ബിഗ് ബോസിൽ എന്തായാലും ഇപ്പോൾ വീക്കിലിയാണ് ശമ്പളത്തിൽ എന്തായാലും മാറ്റം ഉണ്ടാവുക എന്നൊരു കാര്യം നമുക്കറിയാലോ അല്ലേ? അപ്പോൾ എന്തായാലും നമുക്കറിയാം, കഴിഞ്ഞ ആഴ്ചത്തെ എലിമിനേഷനകത്ത് എന്തായാലും ആ, മുൻഷി രഞ്ജിത്ത് എന്തായാലും ഔട്ടായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ലഭിച്ചിരുന്നത് വീക്കിലി ഒരു മുപ്പത്തയ്യായിരം രൂപ എന്നൊരു ശമ്പളമാണ്. അപ്പോൾ അദ്ദേഹത്തിന് ആ മുപ്പത്തയ്യായിരം രൂപ സ്പ്ലിറ്റ് ചെയ്ത് ഇതിനകത്ത് മികച്ച രീതിയിൽ കളിക്കുന്ന മറ്റു പ്ലെയേഴ്സിന്റെ സാലറിനകത്തേക്ക് ആഡാകുക എന്നുള്ള രീതിയിലാണ് ഈ ഒരു സാ- കാര്യം വർക്ക്ഔട്ട് ആവുന്നത്. അപ്പൊ ഇതിനകത്ത് മെയിനായിട്ട് അഞ്ചു പേർക്കാണ് ഈ പറയുന്ന ഈ മുൻഷി രഞ്ജിത്തിന്റെ മുപ്പത്തയ്യായിരം രൂപ സ്പ്ലിറ്റ് ആക്കി ഇന്നലെ കൊടുത്തിരിക്കുന്നത് ഈ വീക്കിൽ. അതാർക്കൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ, അനുമോൾ ഉറപ്പായിട്ടും നമുക്കറിയാം, സെലിബ്രിറ്റി സ്റ്റാറ്റസിലുള്ള ഒരാൾ തന്നെയാണ്. ഇവിടെ അങ്ങനെ ആ, ഭയങ്കര ഒരു മികച്ചൊരു പ്ലേ എന്നൊന്നും പറയാൻ പറ്റിയില്ലെങ്കിൽ പോലും കുറച്ചൊരു ഇത്തിരി ക്യൂട്ട്നെസ് ഒക്കെ ഇട്ട് കുറച്ച് കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ആക്റ്റീവായിട്ട് എന്തായാലും നിൽക്കുന്നുണ്ട്. അനാവശ്യമായിട്ടുള്ള ബഹളങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ടാക്കിയിട്ടാണെങ്കിൽ പോലും അവിടെ അങ്ങനെ നിൽക്കുന്നുണ്ട്. ഒരു അറ്റൻഷൻ എന്തായാലും കിട്ടുന്നുണ്ട്. അപ്പൊ ഈ അനുമോളുടെ ശമ്പളം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അമ്പതിനായിരം രൂപയായിരുന്നു. ഈ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ അനുമോളുടെ സാലറി എന്തായാലും അമ്പതിനായിരം ആയിരുന്നു. അതിനകത്തേക്ക് എന്തായാലും അയ്യായിരം കൂടി അഡീഷണൽ എന്തായാലും ആഡ് ആയിട്ടുണ്ട്. അമ്പത്തയ്യായിരം രൂപ വീക്കിലി എന്നുള്ള രീതിയിലേക്ക് എന്തായാലും സെക്കൻഡ് വീക്കിൽ സാലറി എന്തായാലും മാറിയിട്ടുണ്ട്. രണ്ടാമത്തെ ആളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആര്യനാണ്. അദ്ദേഹത്തിന് ആദ്യത്തെ ആഴ്ച ലഭിച്ചിരുന്ന ശമ്പളം എന്ന് പറയുന്നത് മുപ്പത്തയ്യായിരം രൂപ വീക്കിലി എന്നുള്ള രീതിയിലായിരുന്നു. അപ്പൊ അതിനകത്ത് ഒരു ഫൈവ് തൗസൻഡ് കൂടി ആഡ് ആയിട്ട് ഇപ്പോൾ നാൽപ്പതിനായിരം രൂപ വീക്കിലി എന്നുള്ള രീതിയിലേക്ക് എന്തായാലും മാറിയിട്ടുണ്ട്. പിന്നെ അക്ബറാണ്. അദ്ദേഹത്തിന്റെ ശമ്പളം ഫസ്റ്റ് വീക്കിൽ മുപ്പതിനായിരം രൂപയായിരുന്നു. അപ്പൊ അതിനകത്തേക്ക് ഒരു അയ്യായിരം രൂപ കൂടി അഡീഷണൽ ആഡ് ആയിട്ട് ഇപ്പോൾ മുപ്പത്തയ്യായിരം രൂപ എന്നുള്ള രീതിയിലേക്ക് എന്തായാലും മാറിയിട്ടുണ്ട്. പിന്നെ അഭിലാഷ് അഭിശ്രീയാണ്. അദ്ദേഹത്തിന്റെ സാലറി എന്ന് പറയുന്നത് ഫസ്റ്റ് വീക്കിൽ ഇരുപതിനായിരം ആയിരുന്നു. അതിനകത്തേക്ക് ഒരു അയ്യായിരം കൂടി അഡീഷണൽ ആഡ് ആയിട്ട് ഇരുപത്തയ്യായിരം രൂപ എന്നുള്ള രീതിയിലേക്ക് എന്തായാലും സെക്കൻഡ് വീക്ക് സാലറി എന്തായാലും മാറിയിട്ടുണ്ട്. പിന്നെ നമുക്കറിയാം ഏറ്റവും കൂടുതൽ അതിനകത്ത് സാലറി അടിക്കാൻ പോകുന്ന ആരാണ് എന്നുള്ളത് ഒരുവിധപ്പെട്ട എല്ലാവർക്കും തന്നെ അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. biggboss season seven malayalam ത്തിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു പ്രശ്നം അല്ലെങ്കിൽ അവിടുത്തെ ഒരു കണ്ടന്റിന് ഏറ്റവും കൂടുതൽ റീസൺ ആവുന്ന ഒരാൾ ആരാണെന്ന് അറിയാൻ നമുക്ക് എന്തായാലും ആ, തെറ്റിയിട്ടില്ല, അനീഷാണ്. നമുക്കറിയില്ല, അദ്ദേഹം ഒരു കോമണറായിട്ട് കയറിയ ഒരു മത്സരാർത്ഥി തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഫസ്റ്റ് വീക്കിൽ ലഭിച്ചിരുന്ന ഒരു ശമ്പളം എന്ന് പറയുന്നത് ഇരുപത്തയ്യായിരം രൂപയാണ്. എന്നാൽ ഈ ഒരു സെക്കൻഡ് വീക്കിലായപ്പോഴത്തേക്കും അദ്ദേഹത്തിന് ഒരു പതിനയ്യായിരം കൂടി ആഡായി നാല്പതിനായിരം രൂപയാണ് അദ്ദേഹത്തിന് ഒരു വീക്കിലി സെക്കൻഡ് വീക്കിൽ എന്തായാലും ഇപ്പോൾ ലഭിക്കുന്നത്. കാര്യം ഒരു ചൊറിയൻ സ്ട്രാറ്റജിയും കാര്യങ്ങളും എല്ലാം ആണെങ്കിൽ പോലും ആ ഒരു റൂൾസിനുള്ളിൽ നിന്നുകൊണ്ട് അയാളൊരു പ്ലേസും കാര്യങ്ങളും മാത്രമാണ് അദ്ദേഹം എന്തായാലും ആ, കളിക്കുന്നത്. കാര്യം മറ്റേ അപ്പാൻ ശരത്തിനെയും അക്ബറിനെയൊന്നും പോലെ തോന്നുന്ന പോലെ തെറി പറയുക അല്ലെങ്കിൽ ഭയങ്കര ഒരു നെഗറ്റീവായിട്ടുള്ള രീതിയിൽ കാണുന്ന ഒരു ഓഡിയൻസിനകത്തേക്ക് ഒരു കളികളിലേക്കൊന്നും അദ്ദേഹം അങ്ങനെ പോകാറില്ല. അദ്ദേഹം മാന്യമായ രീതിയിൽ മറ്റുള്ളവരെ വെറുപ്പിച്ച് കണ്ടന്റ് ഉണ്ടാക്കി മാക്സിമം മറ്റുള്ളവരുടെ അറ്റൻഷൻ പിടിച്ചെടുത്ത് അവിടുത്തെ ഒരു മെയിൻ ഹൈലൈറ്റായി നിന്നിട്ടുള്ള ഒരു കളി തന്നെയാണ് അനീഷ് എന്തായാലും അവിടെ കളിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അത്തരത്തിലുള്ള കളി തന്നെയാണ് അവിടെ വേണ്ടത്. പക്ഷെ ഉറപ്പായിട്ടും അനീഷിന്റെ സ്റ്റൈൽ എന്ന് പറയുന്നത് കുറച്ചും കൂടി ഇത്തിരി കാണുന്ന ഓഡിയൻസിന്റെ ഒരു ചൊറിച്ചിൽ എന്നുള്ള രീതിയിലേക്ക് തന്നെ വരുന്നുണ്ട് അദ്ദേഹത്തിന്റെ പെർഫോമൻസ്. എങ്കിൽ പോലും സീസൺ സെവൻ മലയാളത്തിനകത്ത് ഏറ്റവും അധികം അറ്റൻഷൻ പിടിച്ചു പറ്റുന്ന ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അനീഷ് തന്നെയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള മാറ്റങ്ങളൊക്കെ എന്തായാലും സംഭവിച്ചിരിക്കുന്നത്. മറ്റു മത്സരാർത്ഥികളുടെ ശമ്പളം എന്നൊക്കെ പറഞ്ഞാൽ ഫസ്റ്റ് വീക്കിലുള്ള അതേ സെയിം സാലറി തന്നെയാണ്. ഈ പറഞ്ഞ ഒരു അൺഒഫീഷ്യൽ ഡാറ്റയും കൂടിയാണെങ്കിലും എങ്കിലും ഈ പറഞ്ഞ തുകയോട് എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ തന്നെ ചെറിയ രീതിയിലുള്ള മാറ്റങ്ങളോ കാര്യങ്ങളോ ഉണ്ടാവാനുള്ള സാധ്യത മാത്രമേ ഉള്ളൂ.